ഹായ്, ഹലോ, നമസ്കാരം. ഇന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ട്രിപ്പ് പോകണത് കേട്ടോ. ആ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ ഞങ്ങൾ ബാഗിലാക്കുകയാണ്. അതായത് ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അത് വിളമ്പാൻ വേണ്ടിയുള്ള സ്പൂണ്, തവികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ബാഗുകളിലാക്കി, അഡീഷണലി എനിക്ക് വേണ്ടി ഒരു ഷോള് കാര്യങ്ങൾ എല്ലാം ഒരു കവറിലാക്കി അതൊക്കെ ബാഗിലാക്കി വെച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ food ഞാനാണ് റെഡിയാക്കുന്നത്. അപ്പം മന്തി എന്നൊക്കെ പറയാം. അങ്ങനെ അതെല്ലാം റെഡിയാക്കി അതൊക്കെ ടേബിളിലെടുത്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കുന്ന തക്കാളി ചട്നി ഞാൻ താഴോട്ട് എടുക്കുമ്പം ഒരുമിച്ച് എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അത് ഞാൻ ബാഗിലാക്കി. ഇതെല്ലാം ആക്കി റെഡിയാക്കി ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. അപ്പം നമുക്കവിടെ പോയി കുറച്ച് സമയം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പായ, അതുപോലെ തന്നെ ചെയർ, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം എടുത്ത് മോൻ താഴോട്ട് കൊണ്ട് ഇറങ്ങി പോവുകയാണ്. ഞാനും അവൻ്റെ പിറകെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം എൻ്റെ കസിൻ ബ്രദറാണ് വരുന്നത്. അപ്പോൾ അവൻ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവൻ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ കാറിൽ കയറി വണ്ടിയിൽ ഡീസലൊക്കെ അടിച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, യാത്ര പുറപ്പെടുകയാണ് കേട്ടോ. യാത്ര പുറപ്പെട്ട് ആദ്യം ഞങ്ങൾക്ക് വിശപ്പാണ്. ആ വിശപ്പൊന്ന് മാറിക്കിട്ടണം. അതിന് വേണ്ടി ഞങ്ങൾ പിന്നെ കുറച്ച് സമയം എവിടെയെങ്കിലും ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ പോവേണ്ട സ്ഥലത്ത് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം അതിന് കറക്റ്റായിട്ടുള്ള സ്പോട്ട് കണ്ടുപിടിക്കുകയാണ്. പക്ഷേ പിന്നെ food കഴിക്കാൻ വേണ്ടി. അപ്പം നല്ല പച്ചപ്പാർന്നൊരു മൈതാനം പോലെ ഒരു സ്ഥലം കിട്ടി. അപ്പം ഞങ്ങളവിടെ ഇറങ്ങുകയാണ്. ഇവിടെ കൊള്ളാമെന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ ഇറങ്ങി നോക്കുമ്പോൾ അതിങ്ങനെ നല്ല രസമുണ്ട്. അവരുടെ പിറകെ ഞാനും ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങളും പിറകെ ഉണ്ട്. അപ്പോൾ അവിടെ നോക്കിയപ്പം ഇങ്ങനെ തട്ട് പോലെയുണ്ട്, താഴോട്ടൊരു കൊക്ക പോലെയുണ്ട്. അവിടെ എല്ലാം ടെൻറ്റൊക്കെ ഇട്ടിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ട്. ക്യാമറ സൂം ചെയ്താൽ കാണാൻ പറ്റും. ഞങ്ങളതിൻ്റെ മുകളിൽ പായെല്ലാം വിരിച്ച് ഒന്നിന് മീതെ ഒന്നായിട്ട് പായൊക്കെ വിരിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫുഡും കാര്യങ്ങളെല്ലാം പായയുടെ മുകളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെ കൂടെ ഒരു കുട്ടി കുറുമ്പിയുണ്ട്. എൻ്റെ പിന്നെ കസിൻ സിസ്റ്ററിൻ്റെ തന്നെ മോളാണ്. അവൾ നല്ല കുസൃതിയാണ്. അപ്പോൾ അവൾ ഞങ്ങൾ food കഴിക്കാനായിട്ട് പിന്നെ പാത്രം തുറന്നതും അവൾ അതിനകത്തോട്ട് മൂക്ക് കുത്തി വീഴാൻ പോയി. അപ്പം അതൊക്കെ ഇതാക്കിയിട്ട് ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കുഞ്ഞുമ്മ വിളമ്പുകയാണ്. എല്ലാവർക്കും വിളമ്പി വിളമ്പി കൊടുക്കുകയാണ്. റൈസും അതുപോലെ തന്നെ ചിക്കനും അതിൻ്റെ കൂടെ കഴിക്കാനുള്ള തക്കാളി ചട്നിയും ഒക്കെ ആയിട്ട് എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. സമാധാനമായിട്ട് എല്ലാവരും ഇരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. കഴിക്കുന്നതിൻ്റെ ഇടയിൽ അവൾ വന്ന് അവൾക്കും നമ്മൾ കഴിക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കണം. അപ്പോൾ അതിൽ നിന്ന് റൈസൊക്കെ വാരി വായിൽ വെക്കണുണ്ട്. കുറേയൊക്കെ വായിൽ പോകുന്നുണ്ട്, കുറേയൊക്കെ അവൾ തറയിലും പോകുന്നുണ്ട്. ആ രീതിയിൽ അവൾ കഴിക്കുന്നുണ്ട്. കഴിക്കുന്നതിൻ്റെ ഇടയിൽ അവളെ കയ്യിൽ നമ്മളൊരു പീസ് ചിക്കൻ എടുത്ത് വെച്ച് കൊടുത്ത് അതുമൊക്കെ കടിച്ച് പറിക്കാൻ ശ്രമിക്കുകയാണ്. ആ കുഞ്ഞു പല്ല് വെച്ചിട്ട് കടിച്ച് പറിക്കാൻ നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നെന്ന് അവൾക്ക് മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ച് അവൾ പെർഫോം ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഇതിനെ ചിക്കനെ ഓരോ എക്സ്പ്രഷനൊക്കെ ഇട്ട് അവൾ ഓരോന്ന് ചെയ്യുകയാണ്. അപ്പോൾ അവളുടെ കളിയും ചിരികളൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്ന് ലാസ്റ്റ് നോക്കിയപ്പോൾ അവളുടെ കയ്യിലൊരു എല്ലും കഷ്ണം മാത്രമേ ഉള്ളൂ ലെഗിൻ്റെ. അപ്പോൾ അതും വെറുതെ അവളെ കയ്യിലിങ്ങനെ ഇരുന്നിരുന്ന് ഇതിങ്ങനെ ഇതാക്കിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ അവളുടെ കുസൃതികളൊക്കെ കണ്ട് ഞങ്ങളവിടെ കുറേ സമയം ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ ഇരുന്ന് സമാധാനമായിട്ടിരുന്ന് പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര പുറപ്പെട്ടു. ഞങ്ങൾ പോകുന്ന സ്ഥലം, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം സലാലയിലാണ്. സലാലയിൽ നിന്നൊരു 34 കിലോമീറ്റർ ദൂരം വരുന്ന ഐനത്തൂം വാട്ടർഫാൾസ് കാണാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയെല്ലാം അതിമനോഹരമായ സ്ഥലങ്ങളാണ്. നല്ല പച്ചപ്പാർന്ന മലകളും അതുപോലെ തന്നെ നല്ല സ്ഥലമാണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്, മഞ്ഞുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞങ്ങളിങ്ങനെ പോവുകയാണ്. പോകുന്ന വഴിയെല്ലാം നല്ല രസമുള്ള സ്ഥലം. ഞാനിങ്ങനെ പോകുമ്പോൾ ചിന്തിക്കുന്നുണ്ട്, നമ്മൾ വയനാട്ടിലൂടെ പോവുകയാണോ അതോ ഇടുക്കിക്ക് പോവുകയാണോ എന്നൊക്കെ ചിന്തിക്കുക. ആ ഒരു ഹൈ റേഞ്ച് ഏരിയയിൽ യാത്ര ചെയ്യുന്ന പോലെയുള്ള സ്ഥലങ്ങളാണ്. എന്നിട്ട് ഞങ്ങൾ ആ സ്ഥലത്തെത്തി. എത്തുമ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളും ഉണ്ട്. ചെറിയ ഒരു പിന്നെ പുല്ലും അതുപോലെ തന്നെ കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലം പോലെയാണ് അവിടെ. അവിടെ എല്ലാം നമ്മൾ കണ്ട് നല്ല രസമാർന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനൊരു വേറൊരു അതിശയിക്കുന്നൊരു സാധനം കണ്ട ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിൽ കോഴിപ്പൂ എന്നൊക്കെ പറയും. ഇത് ഇഷ്ടം പോലെ അവിടെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് കാണാനില്ല, സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇതിപ്പോൾ നല്ല ഇതാണ് ഞാൻ പറഞ്ഞ വാട്ടർഫോൾസ്. ഇത് കാണാൻ നല്ല രസമാണ്. ഇത് താഴോട്ടിങ്ങനെ വീഴുന്തോറും നീല വെള്ളം പോലെയാണ് കാണുന്നത്. അത് കാണാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. പല രാജ്യത്തു നിന്ന് ആളുകൾ വരുന്നുണ്ട്. ദുബൈയിൽ നിന്നും ഖത്തറിൽ നിന്നും അങ്ങനെ പല രാജ്യത്തു നിന്ന് ആളുകൾ വരുന്നു. ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല രസമുള്ളൊരു സ്ഥലം. അപ്പോൾ ഇതെല്ലാം കണ്ട് അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ അരുവി പോലെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നൊരു സ്ഥലമുണ്ട്. ആ വെള്ളത്തിനൊക്കെ നല്ല ഫോഴ്സുണ്ട് നമ്മളിങ്ങനെ കാണുന്നെങ്കിലും. അപ്പോൾ കുറച്ച് നേരം അതിൻ്റെ അടുത്തൊക്കെ പോയി നിന്ന് കുറേ നേരം അവിടെയൊക്കെ നിന്ന് ഇങ്ങനെ കണ്ട്, മഴയുമുണ്ട്, പിന്നെ ചെളിയുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് കാറിൽ കയറി. ഞങ്ങൾ തിരിച്ച് ഇതേ സ്ഥലത്തൂടെ തന്നെയാണ് തിരിച്ച് വരുന്നത്. ഇതേപോലെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ച് പോകുന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു ഫാമുണ്ട്. ഈ വാഴ, കപ്പ, പപ്പായൊക്കെ കൃഷി ചെയ്യുന്നൊരു ഫാം. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വാഴയില കട്ട് ചെയ്യണമായിരുന്നു അടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് തന്നു ആ ബായി. അതെല്ലാം ഞങ്ങൾ മേടിച്ച് കാറിൽ കയറിയപ്പോൾ ചേമ്പ് ഒക്കെ കണ്ടു, അതൊക്കെ കണ്ടു. ഇതാണ് ഇന്ന് എൻ്റെ ചെറിയ ഒരു കുട്ടി വീഡിയോ. ബായ്.